എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നുട്ടോ. ഇതേ കടയിൽ കുറേ നാളായില്ലേ നമ്മൾ ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിട്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നാലും അത് ഇടാൻ പോവാണ് ഞാൻ. അതിൽ നിന്നാണ് തുടക്കം. അപ്പം അതങ്ങോട്ട് ഇടാന്ന് വിചാരിച്ചു. ഇനി കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാലേ ഇട്ട് വെച്ചിട്ട് കുറച്ച് ദിവസം വെച്ചാലും കുഴപ്പമില്ല, നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുറച്ചീശെ കുറച്ചീശെ എടുക്കൂട്ടാ. ഇതൊക്കെ ഒന്ന് അരിയണം, അരിഞ്ഞെടുക്കട്ടെ അതിന് തന്നെ. അപ്പോഴേക്കും ഇതൊന്ന് തെളിയും. അപ്പം നമുക്ക് ഊറലെടുക്കാണ്ടിരിക്കുക. അരി ഇവിടെ കിടന്ന് തിളക്കിണ്ട് കേട്ടാ. അണ്ടി മൂത്തിട്ടില്ലേ, പക്ഷെ മാങ്ങ നല്ല വലിപ്പായി. കടുമാങ്ങയുടെ വലിപ്പമൊക്കെ കഴിഞ്ഞത് അത്. ചെറുതാക്കി അരിഞ്ഞിട്ടെ, അല്ലെങ്കിൽ ഓരോ കഷ്ണം എടുത്ത് അവർ കളയുവേ. അണ്ടി മൂത്തു. അതിന് നമുക്ക് ചെത്തിയിട്ടിടാം. അണ്ടി മൂത്തു കണ്ട, അങ്ങനെ ചെത്തിയിടാം നമുക്ക്. അണ്ടി മൂത്തിട്ടില്ല. കാശ്മീരി സാദാ മുളക് പൊടി ഇതപ്പടി വേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ എരിവ് വേണ്ടേ. കടുക് വറ ഇങ്ങനെ ചൂടാക്കി നമ്മൾ അതിൻ്റെ തൊലി കളഞ്ഞെടുത്തതാ എന്ന് പറയാനേ കാര്യമുള്ളൂ. കുറച്ച് തൊലിയൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ കുറച്ച് കായം, തോളൂർ കായ കേട്ടാ നമ്മളിടുന്നത്. മാറ്റി വെച്ച ഉപ്പുനീരുണ്ടല്ലോ, അത് കുറച്ച് ഈശം കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൂട്ടാം നമുക്ക്. പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ കടുമാങ്ങിടലൊക്കെ എങ്ങനെയാണാവോ ചെയ്യുന്നത്. ഇത് പല രീതിയിലിടാം. കായം പൊടി ഇടാം, കായം പൊടി ഇടാണ്ട് ഉണ്ടാക്കാം, പിന്നെ കുറച്ച് ഉലുവിട്ടിട്ടുണ്ടാക്കാം, കടുക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇല്ലാണ്ട് ഉണ്ടാക്കാം, ഒക്കെ ചെയ്യാം. ഒക്കെ വേറെ വേറെ തിരിച്ച് മാറി മാറി ടേസ്റ്റ് ഉണ്ടാവും എന്ന് മാത്രം. അതൊന്നിപ്പോൾ കഴിക്കാൻ പറ്റാണ്ട് വരില്ല, എന്തായാലും നല്ല ടേസ്റ്റോടെ തന്നെ കഴിക്കാം നമുക്ക്. ഉപ്പിലത്തെ മാങ്ങയിലത്തെ വെള്ളം ഇറങ്ങിയിട്ടേ, വലിയ മാങ്ങയല്ലായിരുന്നേ, അപ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ആ വെള്ളമുള്ളത് നമുക്ക് എന്തായാലും നന്നായി. ഉപ്പാണെങ്കിൽ കണ്ടമാനിട്ടില്ലേനും മുഴുവൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നമുക്ക് ആ മുഴുവൻ ആവശ്യമുണ്ടേ. ഇനി ഒന്ന് തെളിയട്ടെ അവിടെ ഇരുന്ന്. നമുക്കിത്തിരി വെള്ളം പോലെയാണ് വേണ്ട ഈ ചാറ്, കുറു കുറു കുറുന്നാവാൻ പാടില്ല. പിന്നെ അത് കുറച്ചിരുന്ന് കട്ടിയാവും ചെയ്യും. കടുകില്ലേ, വറുത്ത് പൊടിച്ച കടുക്, അതൊക്കെ ഇതിൽ കിട കിടക്കുന്നുണ്ടല്ലോ. പിന്നെ ഈ മുളകും പൊടി അതൊക്കെ ഇത്തിരി കഴിയുമ്പോൾ അതൊന്ന് ഇത്തിരി ഒരു കട്ടയാവും. വലിയ കട്ടയല്ല കേട്ടോ ഉദ്ദേശിക്കണേ. വലിയ കട്ടയാവണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഒഴിക്കൽ ഇത്തിരി കുറയ്ക്കണം. നമുക്ക് വെള്ളം ആവശ്യമുള്ള കാരണമാണ് ഞാൻ ഒഴിച്ചത്. ഇനി നമ്മുടെ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. കടുമാങ്ങച്ചാറ് റെഡിയാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്താ വെളിച്ചക്കുറവുണ്ടെന്നുണ്ട്. കടുമാങ്ങ അച്ചാറ് റെഡിയായി. ഇതിനൊരു ചെറിയൊരു നേരിയൊരു ഇത് വരും. കാരണം എന്താ വെച്ചാ മാങ്ങണ്ടി കിടക്കണ്ടില്ലേ, നമ്മളിത് മുഴുവനോടെയല്ലേ ഇടാറ്. ഇപ്പം ഒത്തിരി ഒരു കടുമാങ്ങയിൽ വിട്ട് വേറൊരു ഇതിലേക്കാണ് വരിക. കാരണം ഇതൊക്കെ മുറിച്ച് മുറിച്ചല്ലേ നമ്മൾ ഇട്ട് നോക്കണം. അപ്പം അതിൻ്റെ ഒരു ചെറിയ ചെറിയ എല്ലാ മാങ്ങയുടെ മുറിയും കൂടി കൂടുമ്പോൾ, മാങ്ങണ്ടി മുറിഞ്ഞതിൻ്റെയും കൂടി കൂടുമ്പോൾ ഒരു ഇത്തിരി മറ്റേ സീഡ് നമ്മൾ മുറിക്കുന്നില്ലല്ലോ. ഇത് മുറിച്ചായ കാരണം ഇത്തിരി ഒരു എന്താ ആ കടുകിൻ്റെ ഒരു കറുത്തൊരു ചെറിയൊരു കറുപ്പ കളർ കാണണ്ട. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന കട കടുകാന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഈ കടുകായാലും നമ്മളെല്ലാം ചേറി നമ്മൾ ക്ലിയർ ആക്കാന്ന് വിചാരിച്ചാൽ ആ കറുത്ത കളർ നമുക്ക് ഉപേക്ഷിക്കാം. കണ്ട ഈ കറുത്തത് കാണുന്നത് ആ കടുകിൻ്റെ. അത് ആകെ ഇത്തിരി ഉണ്ടായുള്ളൂ, പക്ഷേ ഇത് കാണുമ്പോൾ ഇപ്പോൾ കുറേ ഉണ്ട്. അപ്പോൾ കറുത്ത ഇത് ഒഴിവാക്കണത് എപ്പോഴും നല്ലതാട്ടാ. പിന്നെ മേടിക്കുന്ന കടുകാണെങ്കിൽ നല്ല വെളുത്തിരിക്കും. ഇത് നമ്മളൊരു മങ്ങിയ കളറിലാണ് ചൂടാക്കിയെടുക്കുമ്പോൾ ആവാം. അല്ലെങ്കിൽ നമുക്ക് വെയിലത്തിട്ട് ചൂടാക്കിയിട്ട് തിരങ്ങിങ്ങനെ ചേറ്റിയെടുക്കാം. അപ്പോൾ ദേ ഇവിടെ കടുമാങ്ങ അച്ചാർ ദേ റെഡിയായി കണ്ട. ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി ഇവന് ഇരിക്കുന്നതിലാണ് കാര്യം. ഇത് ഞാനൊരു കുപ്പിയിലേക്ക് ആക്കും. എന്നിട്ട് കുറച്ചീശ കുറച്ചീശ ഒരു ഇത്രേശ രണ്ടീശ സ്പൂണൊക്കെ ഇന്ന് എടുത്ത് വയ്ക്കുള്ളൂ. അധികം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവർ കളയും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ കളയാൻ നമുക്കിത് ശരിയാവില്ല. അപ്പോൾ ഞാൻ കുറച്ചീശ കുറച്ചീശ രണ്ട് ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കുള്ളത് എടുത്ത് ഒരു കുപ്പിയിലാക്കി വെക്കും. അപ്പോഴേ കുറച്ച് ചിക്കൻ വിഷുവിന് രണ്ട് വിഷുവിൻ്റെ അന്ന് ഞാൻ ലേശം എടുത്ത് വെച്ചതാണ്. അപ്പം അതൊന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കായിട്ടിട്ട്. അപ്പം ഇഞ്ചി പച്ചമുളക് വേപ്പിൻ്റെ ഇല വെളുത്തുള്ളി ഉണ്ട്, സബോള ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്. കുറച്ചുള്ളൂ കഷ്ണം. അപ്പം ഇത്തിരി കായ അധികം ഇട്ട് അങ്ങോട്ട് വെച്ചാലേ കഞ്ഞിക്കാണത്. അച്ചാറിട്ടുണ്ടല്ലോ, അതും ഈ കറിയും കൂട്ടി കഞ്ഞി കൊടുക്കാന്ന് വെച്ചിട്ടാണ്. കഞ്ഞിയല്ല കേട്ടാ, ചോറാണ് ഇവിടെ. കഞ്ഞി കഞ്ഞിന്ന് കാലത്തെ ഭക്ഷണമായ കാരണം കഞ്ഞിന്ന് നമ്മൾ പറയുന്നേ ഉള്ളൂ.
അപ്പം ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ ആദ്യം ഇട്ട ഐറ്റമൊക്കെ. രണ്ടാമത്തെ മുളക്, മല്ലി, മസാല, കുരുമുളക്, മഞ്ഞപ്പൊടി ഒക്കെ തന്നെ. കായ ഞാൻ തൊലി കളയാണ്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലി കളഞ്ഞിട്ടല്ലേ എപ്പോഴും ഇടാറ്, നല്ല തൊലി. അപ്പം ഞാൻ കഞ്ഞിയുടെ അല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു തൊലി കളയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് തൊലി കളയാണ്ട് എടുത്തിരിക്കുന്നത്. അപ്പം അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തു. ഒരു കുഴമ്പം പരുവത്തിൽ കിട്ടുന്നതായിരിക്കും നമുക്ക് നല്ലതേ. കുറച്ച് ചിക്കൻ ആകെ ഉള്ളതാട്ടത്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ കായിട്ട് കൊടുക്കാം. തൊലിയോട് കൂടിയുള്ള കായ. കായ കുറച്ചധികം ഉണ്ട് കേട്ടോ. തികഞ്ഞില്ല എന്ന് പറയാൻ പാടില്ലേ കറി. ഇനി ഇത്തിരി ചാറ് വേണമല്ലോ നമുക്ക്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും. ആ ആ ആ ആ അപ്പം നമ്മുടെ ചിക്കൻ കറി ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം ഇനി കഞ്ഞി കുടിക്കാൻ വിളിച്ചാലോ? ചിക്കൻ എന്ന് പറയാൻ വലിയ കേട്ടാ, കായക്കറിയാ. മതി.
ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേ അടുത്ത കറി വലുതാക്കി വെക്കാൻ എനിക്കൊരു മടി. അപ്പം ഞാൻ മടിയുള്ളപ്പോൾ ചെയ്യുന്നൊരു കറിയാണ് കേട്ടോ അപ്പം ഉണ്ടാക്കുന്നത്. ഏറ്റവും മടിയായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന കറിയാണ് പരിപ്പ് കുത്തി കാച്ചത്. ഞാനല്ല എല്ലാവരും, എന്നാൽ അതിവിടെ വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും, എളുപ്പമുള്ള പണിയാണ്. ദേ എൻ്റെ മോൻ. നമ്മളെവിടെ എത്തി? ഇപ്പൊ എവിടെയാ പറയ്? തൃശ്ശൂർ പൂര എക്സിബിഷൻ. ഞങ്ങൾ എക്സിബിഷൻ എത്തിയിട്ടാ. പൂരപ്പറമ്പ് പൂരത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൂരപ്പറമ്പ്
പോലെ ആസ്വദിക്കാം. വരൂ കുടുംബത്തോടൊപ്പം തൃശൂർ പൂരം മൈതാനിയിലെ ആന്റിലിയ ഓഷ്യൻ വേൾഡിലേക്ക്.
ഇത്തവണത്തെ പൂരം വേൾഡ്
ആസ്വാദനത്തിന്റെ സമ്മോഹന കാഴ്ചകളുമായി ഇന്നുവരെ കാണാത്ത under water tunnel expo.
Exhibition വന്നിരിക്കുക കേട്ടോ.
വൈവിധ്യങ്ങൾ നിറഞ്ഞ മത്സ്യങ്ങളുടെ വമ്പൻ ശേഖരം.
അങ്ങനെ തന്നെ കടയിൽ നിന്ന് പോകുന്നതാണ്.
ആമസോൺ നദി.
അപ്പം നമ്മള് അകത്തേക്ക് കടന്നതേ മാളുണ്ട്, സുജമോണ്ട്, ഉണ്ണിമോളുണ്ട്, ഇതേ മോൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കാണില്ല തന്നെ. ബെഡ്ഷീറ്റുകൾ വില കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കതൊന്നും അറിയില്ല. കമ്മലെടുക്കണോ ഉണ്ണിയെ? വേണമെങ്കിൽ ചാന്ത് പൊട്ടിൽ കയറുമ്പോൾ സ്ലൈഡൊക്കെ അവിടെ ഉണ്ടാവില്ലേ ഉണ്ണ ഉണ്ണിയാ? കത്തി പിച്ചാത്തി കത്തീര അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
മുകളിലൊക്കെ നിറയെ കപ്പുകളാട്ടാ.
നാലെണ്ണം വേണ്ടേ? ഈ ഈ കളർ ഒരെണ്ണം എടുത്തോളൂ.
വിത്തുകള് വിത്തുകള്
പിന്നെ ക്വാളിറ്റിയാണ്, യൂണിറ്റ് വഴി വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. ഇവിടെ ഓഫറാണ് നൂറ്റി ഇരുപത് രൂപ. മായ്ച്ച് മായ്ച്ച് രസകര.
നിങ്ങൾ പോവ്.
കണ്ടാൽ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ ഉണ്ണിയെ, കണ്ടാലും മതിയാവില്ല. വീടുണ്ടാക്കി കളിക്കാട്ടാ കുഞ്ഞെ കുട്ടികൾക്ക്. ശ്രീകുട്ടനൊന്നും ഇതൊക്കെ കളിച്ച് കഴിഞ്ഞ പ്രായങ്ങളാ. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഇഷ്ടാട്ടത് ഈ പരിപാടിയൊക്കെ. നേരല്ലല്ലോ മേടിച്ചാലും.
കരിപ്പട്ടി കേട്ടോ.
പാലക്കാടൻ കരിപ്പെട്ടി,
പനി, ചുമ, ജലദോഷം. ഇതവരെടുത്തവനെ. പനി, ചുമ, ജലദോഷം, തൊണ്ടവേദന ഒക്കെ മാറാനായിട്ട് പാലക്കാടൻ പനയുടെ കരിപ്പട്ടി കേട്ടോ.
പനക്കൽക്കള്ളം.
പനങ്കൽക്കണ്ടോ?
ഇത് പനയുടെ കള്ള് വറ്റിച്ചിട്ടുണ്ടാക്കണതാണോ?
ആ, ഈ അതിലെ അല്ല, കറക്റ്റ് അറിഞ്ഞൂടാ. എന്നാലും ഈ മറ്റേ കരിമ്പൻ ചാറൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. മധുരത്തിന് വേണ്ടി കരിമ്പൻ ചാറൊക്കെ ചേർത്തതാ.
അങ്ങനെ ഐസ്ക്രീം സെക്ഷനിലേക്ക് എത്തിയിട്ടാ നമ്മള്. നമ്മുടെ കടയിലേ കാണുമ്പോ തന്നെ തിന്നാത്ത സാധനങ്ങളാ ഞാൻ അതൊക്കെ. അത് കാരണം എനിക്കിത് കാണുമ്പോ വലിയ ഇന്നെന്തായാലും ഒരെണ്ണം ഞാൻ തിന്നും.
ഏ
ഇവിടെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഉപയോഗപ്പെടുത്തുക. വൈദ്യുതി ബില്ല് സീറോ ആണ്. ഗവൺമെന്റ് സബ്സിഡിയോടുകൂടിയുള്ള സോളാർ പദ്ധതികളിൽ സൗജന്യമായി രജിസ്റ്റർ ചെയ്യുന്നതിന് ഈ കൗണ്ടറിൽ സമീപിക്കുക. നമ്മുടെ വീടുകളിലെ.
അമ്പത് രൂപയ്ക്ക് മതി പറഞ്ഞിട്ട്.
ഒരെണ്ണം മേടിച്ചപ്പോ അച്ചാറുകളുടെ സ്ഥലത്തീറ്റാ
കേരളക്കരയുടെ ആഭരണ സംസ്കാരത്തിന്റെ ഈറ്റില്ലം ഭീമ ജുവല്ലേഴ്സ്, വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം, തൃശൂർ.
ഏവർക്കും ഭീമയുടെ ഹൃദയം നിറഞ്ഞ പൂരാശംസകൾ.
ഒക്കെ അച്ചാറുകളാ.
ഇരുപത്തിയഞ്ച് വർഷം പ്രവർത്തന പരിചയമുള്ള
രസമില്ലാത്ത
എനിക്കും വേണം കുറച്ച്, എന്തായാലും ഇതെടുക്കും.
എടുത്തിട്ടാ
ആ, ഞാനത് മേടിച്ചു. അതാ വേണ്ടേ? ഏതേതോ ഭയ്യ. ആ, ये चाहिए और ये चाहिए. ആ, ഇരുന്നൂറ്റമ്പത്. ഇത് അത് കുറവ് കിട്ടില്ല.
നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ
നെല്ലിക്ക.
നെല്ലിക്കല്ലേ?
കടലിനടിത്തട്ടിലെ കടലോളം കാഴ്ചകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാം.
ഇതാർക്കാ? നമുക്കാ? ഇപ്പൊ കുപ്പിയിലൊക്കെ ആയോ?
വരൂ, കുടുംബത്തോടൊപ്പം തൃശൂർ പൂരം മൈതാനിയിലെ ആന്റിലിയ ഓഷ്യൻ വേൾഡിലേക്ക്.
Zero zero. Register number Dhanalakshmi Helpers and Dhanalakshmi Bhavan eight two two three nine bar three N H five double four Kunnamkulam P O, Marakkara, Thrissur six eight zero triple zero.
പൂക്കളുടെ പ്രപഞ്ചം, flower vice. എന്തൊരു മനോഹരല്ലേ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം ജനകീയ വിഷയങ്ങളിലെ ശക്തമായ ഇടപെടലുകളുമായി ശിവസേന യു ബി ടി മെമ്പർഷിപ്പ് ക്യാമ്പയിനുകളുമായി മുൻപോട്ട്.
ഞാൻ മൈക്കെടുത്തില്ല കേട്ടോ.
ജില്ലയിൽ അർഹതപ്പെട്ട നിർധനരായ രോഗികൾക്കും മരണപ്പെടുന്നവർക്കും സൗജന്യ ആംബുലൻസ് സേവനം വർഷങ്ങളായി തുടർന്നു പോരുന്നു. നിർധനരായ വിധവകൾക്ക് സൗജന്യ തൊഴിൽ സംരംഭങ്ങൾ, നിരാലംബർക്ക് എന്നും ആശ്വാസമായി Shiv Sena U B five three seven four zero two.
என்ன நீ ஒரு ஏசி வாங்குறேன்னு சொல்லி ரெண்டு ஏசி வாங்கிட்டு வந்துட்டாய். அம்மா
ബോട്ടിങ്.
അങ്ങനെ ധൈര്യമുള്ളവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ? അയ്യോ,
ഞങ്ങടെ ഞങ്ങടെ ഫോണിലത്തെ ചാർജ് കഴിഞ്ഞു. ഹായ് പറ.
ഹായ്. കുടുംബശ്രീയുടെ സ്റ്റാളിൽ എന്തെങ്കിലും വാങ്ങിക്കണം.
നമ്മുടെ അയൽപ്പക്കത്തുള്ള ചേച്ചിയാട്ടാ.
ആ ആ കുടുംബശ്രീയുടെ
ആ, ഇത് കുടുംബശ്രീ,
കുടുംബശ്രീ സ്റ്റാള് കാണിച്ചു കൊടുക്കാൻ.
ആ കാണിച്ചു മോഷണം ആയിക്കോട്ടെ.
കുടുംബശ്രീയുടെ സ്റ്റാള് ചേച്ചിയുടെ വക.
അമ്മോട് പറയാ എന്തേലും വാങ്ങിക്കാൻ. വീഡിയോ ഒക്കെ ഞാൻ കാണുന്നത് സ്ഥിരമായിട്ട്.
മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ പലചരക്ക് കടയുള്ള ഞങ്ങളോട് ചേച്ചി.
അതല്ല അതല്ല, നിങ്ങള് അല്ലാത്ത സാധനങ്ങളുണ്ട് ഇവിടെ കുറെ.
പലചരക്ക് കടയില്ല, ബേക്കറി ഇല്ല, പച്ചക്കറി കടയില്ല.
റാഗി, തീറ്റ, ചോളം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
മെതിയടി ഉണ്ട് വേണമേ? മെതിയടി,
വാങ്ങിക്കോ.
വെള്ളയപ്പം പൊടി,
അല്ല,
ഏ
റോസ്റ്റഡ് ചോളം റവ.
ചോളം, ചോളം, ചോളം റവ, ചോളത്തിന്റെ ആ നമ്മള് പണ്ട് ഇവിടെ നിന്ന് കിട്ടില്ലേ?
ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്.
ദേ ഇത്
അപ്പൊ എല്ലാവരും പ്രത്യേകിച്ച് ഇവിടെ നിന്ന് കയറിക്കോളോട്ടാ. നമ്മുടെ നാട്ടിലുള്ളതാണ്, കുടുംബശ്രീക്കാര് ഉണ്ടാക്കിയതാണ്.
കൊറേ സാധനങ്ങളുണ്ട് കേട്ടോ ചേച്ചിയുടെ അടുത്ത്. കണ്ടോ,
Potato roast. മഴയത്ത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആകെ ഇവിടെ ഉള്ള സ്ഥലം ഉള്ളത് ആ ഡിഷാണ്. അപ്പൊ അത് കഴിക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അങ്ങനെ ഇന്ന് കടയിലത്തെ വിശേഷമൊക്കെ കഴിഞ്ഞ് അങ്ങനെ തന്നെ മോള് ഡ്രസ്സ് വരെ ആള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ ഡ്രസ്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എക്സിബിഷൻ കാണാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നാളുകളായി ഞാൻ പോയിട്ട്, മക്കളൊക്കെ എല്ലാ കൊല്ലം പോവാറുണ്ട്. ഞാൻ ഈ നടക്കണ്ട കാരണമൊക്കെ അങ്ങനെ പോവാറില്ല. അപ്പോൾ എന്താ പറഞ്ഞ പിന്നെ പറഞ്ഞ പോലെ തന്നെ എന്നിട്ട് പറയണേ, എന്തോ പറയില്ലേ, ആദ്യമായിട്ട് പോകുന്ന ഒരു കുറേ നാളുകൾക്ക് ശേഷം പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ കഷ്ടകാലത്തിന് പേരും മഴയായിരുന്നു. ഒന്നിട്ട് മര്യാദയ്ക്ക് കാണാനും പറ്റിയില്ല, നോക്കാനും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. നിങ്ങൾ മഴയൊക്കെ ഇല്ലാത്ത ദിവസം പൊക്കെ വേണ്ടതുണ്ട് കേട്ടോ കാണാനായിട്ട്, ഇഷ്ടംപോലെ ഉണ്ട് കാണാനായിട്ട്. എനിക്ക് ഈ കൊല്ലം ഒട്ടും തന്നെ മടുത്തില്ലേ പോയിട്ട്, കുറച്ച് കുറേ നാളുകൾക്ക് ശേഷമല്ലേ പിന്നെ പോണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. കുറേ ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ ഇത് ഞാൻ നിങ്ങളെ കുറച്ചൊക്കെ, വളരെ കുറച്ചാണ് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നതായിരിക്കും. Tata, bye.